നമസ്കാരം. ഗിയർലെസ് സ്കൂട്ടറുകൾക്ക് വലിയ ഡിമാൻഡാണ് രാജ്യത്തുള്ളത്. ഇലക്ട്രിക് സ്കൂട്ടറുകൾ തേടി കൂട്ടത്തോടെ ആളുകൾ പോകുന്നുണ്ട് എങ്കിലും പരമ്പരാഗത പെട്രോൾ സ്കൂട്ടറുകൾ തിരഞ്ഞെടുക്കുന്നവരാണ് ഏറെയും. ഹോണ്ട ആക്റ്റീവ അരങ്ങുവാഴുന്ന സ്കൂട്ടർ വിപണിയിൽ ഇന്ന് നിരവധി ഓപ്ഷനുകളാണ് ഉള്ളത്. One twenty five C C scooter സെഗ്മെന്റിൽ അത്തരത്തിൽ വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന മികച്ച ഓപ്ഷനാണ് hero destini one twenty five. പ്രായോഗികതയുടെയും കംഫർട്ടിന്റെയും സമന്വയമാണ് ഈ സ്കൂട്ടർ. ഡിസൈൻ, ഫീച്ചറുകൾ, മൊത്തത്തിലുള്ള റൈഡിംഗ് ഡൈനാമിക്സ് എന്നിവ മെച്ചപ്പെടുത്തി പുതിയ hero destini കൂടുതൽ ആകർഷകമാക്കാൻ ഹീറോ മോട്ടോകോർപ്പ് ലക്ഷ്യമിടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഹീറോ ഡെസ്റ്റിനിയിൽ നിന്ന് എന്തൊക്കെ പ്രതീക്ഷിക്കാം, വിശദമായി നോക്കാം. ആദ്യം തന്നെ ഇതിന്റെ ഡിസൈനെയും ഫീച്ചറുകളും കുറിച്ച് പറയുകയാണെങ്കിൽ, വിപണിയിൽ വേറിട്ട് നിൽക്കാനായി പുതിയ ഹീറോ ഡെസ്റ്റിനിക്ക് ഒരു മോഡേൺ ഡിസൈൻ അപ്ഡേറ്റ് ലഭിക്കുന്നുണ്ട്. പുതുക്കിയ Destini one twenty five L E D ഹെഡ്ലൈറ്റുകളും tile ലൈറ്റുകളുമായാണ് വരുന്നത്. അത് അതിന്റെ ഭംഗി വർദ്ധിപ്പിക്കുക മാത്രമല്ല, രാത്രിയിൽ കാഴ്ച മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. ഫ്രണ്ട് ഫെൻഡർ, സൈഡ് പാനലുകൾ, മഫ്ലർ കവർ എന്നിവയിലെ ക്രോം ആക്സന്റുകൾ സ്കൂട്ടറിന് പ്രത്യേക ചാരുതയേകുന്നുണ്ട്. അതേസമയം സെഡ് എക്സ് പ്ലസ് വേരിയന്റിൽ ബ്രോൺസ് ഫിനിഷ്ഡ് ക്രോം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. കരുത്തുറ്റ ഫുൾ മെറ്റൽ ബോഡിയാണ് ഇതിൽ വരുന്നത്. കൂടാതെ chrome bar ends, diamond cut alloy വീലുകൾ, H pattern L E D tail lamp പോ എന്നിവ പോലുള്ള സ്കൂട്ടറിന്റെ പ്രീമിയം ഫീല് ഉയർത്തുന്നുണ്ട്. നീളമേറിയ സീറ്റും പിലിയൻ ബാക്ക് റെസ്റ്റും ഉപയോഗിച്ച് റൈഡറുടെയും പില്യൻ യാത്രക്കാരന്റെയും കംഫർട്ടിന് മുൻഗണന നൽകിയിട്ടുണ്ട്. ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയുള്ള ഡിജിറ്റൽ സ്പീഡോമീറ്റർ, ഓട്ടോ ക്യാൻസൽ ഇൻഡിക്കേറ്ററുകൾ, external fuel filler, U S B mobile charger തുടങ്ങിയ ആധുനിക സവിശേഷതകളും hero destini one twenty five സ്കൂട്ടറിൽ ഫീച്ചർ ചെയ്യുന്നുണ്ട്. ഇന്നത്തെ കാലത്തെ റൈഡർമാരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്ന ഈ ഫീച്ചറുകൾ ദൈനംദിന യാത്രകൾക്കുള്ള ഒരു പ്രായോഗിക ഓപ്ഷനാക്കി ഡെസ്റ്റിനിയെ മാറ്റുന്നുണ്ട്. പുതിയ മോഡൽ ഏഴ് നിറങ്ങളിൽ വാങ്ങാൻ സാധിക്കും. ഇനി ഇതിന്റെ എഞ്ചിനെയും സ്പെസിഫിക്കേഷനെ കുറിച്ച് പറയുകയാണെങ്കിൽ, hero destini one twenty five അതിന്റെ വിശ്വസനീയമായ one twenty four point six C C air cooled single cylinder engine ഉപയോഗിക്കുന്നത് തുടരുന്നുണ്ട്. ഏഴായിരം ആർ പി എമ്മിൽ ഒൻപത് ബി എച്ച് പി പവറും അയ്യായിരത്തി അഞ്ഞൂറ് ആർ പി എമ്മിൽ പത്ത് ദശാംശം നാല് എൻ എം പീക്ക് ടോർക്കും ഇത് നൽകുന്നുണ്ട്. പവർ ഔട്ട്പുട്ട് മുൻ മോഡലുകളുമായി പൊരുത്തപ്പെടുന്നുണ്ട് എങ്കിലും സുഗമമായ പെർഫോമൻസിനും മെച്ചപ്പെട്ട ഇന്ധനക്ഷമതയ്ക്കും വേണ്ടി hero C V T transmission മികച്ച രീതിയിൽ ട്യൂൺ ചെയ്തിട്ടുണ്ട്. പുതിയ ഹീറോ ഡെസ്റ്റിനിക്ക് I C A T ടെസ്റ്റുകളിൽ ലിറ്ററിന് അൻപത്തി ഒൻപത് കിലോമീറ്റർ മൈലേജ് ലഭിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡലിന്റെ വീൽ ബേസ് അളവ് കൂടിയതിന്റെ പ്രയോജനം അതിന് ലഭിക്കുന്നുണ്ട്. ഒപ്പം പുതിയ ട്വൽവ് ഇഞ്ച് വീലുകളും വീതിയേറിയ പിൻ ടയറും സ്കൂട്ടറിന് ലഭിക്കുന്നുണ്ട്. ഓപ്റ്റിമൈസ് ചെയ്ത റേക്ക് ആംഗിൾ, പുനഃസ്ഥാപിച്ച സ്വിംഗ് ഗാർഡ് പിവറ്റ് എന്നിവ പുതിയ സ്കൂട്ടറിന്റെ ചടുലത നിലനിർത്തുകയും സ്ഥിരത ഉറപ്പാക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് നഗരയാത്രകൾക്ക് പറ്റിയ ഓപ്ഷനാക്കി ഡെസ്റ്റിനിയെ മാറ്റുകയും മാറ്റുകയും ചെയ്യുന്നുണ്ട്. മെച്ചപ്പെട്ട സ്റ്റോപ്പിംഗ് പവറിനായി Z X, Z X plus വേരിയന്റുകളിൽ നൂറ്റി തൊണ്ണൂറ് M M front disc brake നൽകി നവീകരിച്ചിട്ടുണ്ട്. അതേസമയം ബേസ് വി എക്സ് വേരിയന്റിൽ നൂറ്റി മുപ്പത് എം എം ഡ്രം ബ്രേക്ക് നിലനിർത്തുകയാണ്. എല്ലാ വേരിയന്റുകളിലും സി ബി എസ്, അതായത് compressed braking system, side stand engine cut off എന്നിവയും ഉണ്ട്. ഹീറോ I three S സാങ്കേതികവിദ്യ, അതായത് ഐഡിൽ സ്റ്റോപ്പ് സ്റ്റാർട്ട്, ഇന്ധനക്ഷമത കൂടുതൽ വർദ്ധിപ്പിക്കുന്നുണ്ട്. വീഴ്ചകൾക്ക് ശേഷം ഉണ്ടാകാൻ സാധ്യതയുള്ള പെട്ടെന്നുള്ള ആക്സിലറേഷൻ തടയുന്നതിനായി ഫാൾ സേഫ് അലേർട്ടും സജ്ജീകരിച്ചിട്ടുണ്ട്.
റൈഡിംഗ് ഇംപ്രഷനുകൾ നോക്കുകയാണെങ്കിൽ സിറ്റി റൈഡുകൾക്ക് അനുയോജ്യമായ സുഖപ്രദമായ യാത്ര നൽകുന്നതിനാലാണ് ഹീറോ ഡെസ്റ്റിനി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇനി ഇതിലെ ആകെ നെഗറ്റീവ് എന്ന് പറയാനുള്ളത് ഇതിന്റെ ബ്രേക്കിംഗ് സിസ്റ്റത്തിൽ ചില പോരായ്മകളെ കുറിച്ചാണ്. ബ്രേക്കിംഗ് സിസ്റ്റം ഈ സെഗ്മെന്റിലെ മറ്റ് വാഹനങ്ങളെ അപേക്ഷിച്ച് കുറച്ചുകൂടി പ്രതികരണ ശേഷിയുള്ളതാക്കി മാറ്റാമായിരുന്നുവെന്ന പരാമർശങ്ങൾ കേൾക്കുന്നുണ്ട്. പിന്നിലെ ബ്രേക്കിന് മികച്ച ഗ്രിപ്പ് നൽകാൻ സാധിക്കുന്നുണ്ട് എങ്കിലും ഫ്രണ്ട് ബ്രേക്കിന് ഷാർപ്നെസ് കുറവായും തോന്നിയേക്കാം. എഞ്ചിൻ സുഗമവും കാര്യക്ഷമവുമാകുമ്പോൾ കൂടുതൽ പെർഫോമൻസ് ആഗ്രഹിക്കുന്ന റൈഡർമാർ ഇക്കാര്യങ്ങളെല്ലാം തന്നെ ശ്രദ്ധിക്കുന്ന ഘടകങ്ങളാണ്. എന്നിരുന്നാലും സുഗമവും വൈബ്രേഷൻ രഹിതവുമായ യാത്രയ്ക്കും മികച്ച ഇന്ധനക്ഷമതയ്ക്കും ഊന്നൽ നൽകുന്നത് hero destini one twenty ഫൈവിനെ ദൈനംദിന യാത്രകൾക്ക്, പ്രത്യേകിച്ച് ഫാമിലി യൂസിന് പറ്റിയ വണ്ടിയാക്കി മാറ്റുകയാണ്.